നമസ്കാരം. ദേവിക ഡിജിറ്റൽ മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SHIMLA MANNOOR. ഇന്ന് നമ്മൾ പോകുന്നത് കാപ്പിള്ളി തറവാട്ടിലേക്കാണ്. കാപ്പിള്ളി തറവാട് എന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പേരാണ്. ഇവിടെയാണ് മുൻ മുഖ്യമന്ത്രി PK Vasudevan നായരുടെ ഭവനം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരെങ്കിലും എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവരുടെ മക്കളെ അധികാര കേന്ദ്രത്തിലേക്ക് എത്തിക്കുകയാണ് മുഖ്യ ലക്ഷ്യം. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി പ്രവർത്തിച്ച ഒരച്ഛൻ്റെ മകളാണ് ഇന്ന് നമ്മുടെ ഒപ്പമുള്ളത്. അത് വേറെ ആരുമല്ല, നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട ശാരദ ചേച്ചി എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ ശാരദ ടീച്ചർ എന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ. അപ്പോൾ നമുക്ക് ടീച്ചറെ കാണാൻ കാപ്പിള്ളി തറവാട്ടിലേക്കൊന്ന് പോയാലോ? നമസ്കാരം.
നമസ്കാരമുണ്ട്.
ടീച്ചറെ കാണുമ്പോൾ പ്രത്യേകിച്ചും ജനങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്ന മൂന്നക്ഷരമുണ്ട്. എളിമയുടെയും വിനയത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും പ്രത്യേകമായ PKV എന്ന മൂന്നക്ഷരം. അച്ഛൻ്റെ സ്നേഹവാത്സല്യം ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പം ഈ പറഞ്ഞ പോലെ PKV എന്ന മൂന്നക്ഷരം, അത് PKV എന്നുള്ള മൂന്നക്ഷരത്തിന് ഞാൻ അടുത്ത കാലത്ത് ഒരു അച്ഛൻ മരിച്ച സമയം എഴുതിയൊരു മാഗസിൻ പോലെ പേപ്പറിൽ വന്നതുകൊണ്ട് ഈ PKV എന്നുള്ളത് ലാളിത്യം, വിനയം, ആ അച്ഛൻ്റെ പി എന്നുള്ളതിൻ്റെയും അങ്ങനെ എല്ലാം കൂടെ ചേർത്തിട്ട് മൂന്നക്ഷരങ്ങളിൽ പെടുന്ന അതെല്ലാം വിനയമുണ്ട്, ലാളിത്യമുണ്ട്. അപ്പം അങ്ങനെ ഒരു ആരോ എഴുതിയേക്കുന്നതാണ്, അത് ഞാൻ വായിച്ചായിരുന്നു. സത്യത്തിൽ അത് തന്നെയാണ് അച്ഛൻ്റെ ഒരു ജീവിതത്തിൽ ഞങ്ങളും കുടുംബത്തിലും എല്ലാവരും കണ്ടിരിക്കുന്നത്, പുറമേയുള്ള എല്ലാവരും. ഇപ്പം എല്ലാവരും പറയുന്ന അങ്ങനെ രാഷ്ട്രീയത്തിലാണേലും സമൂഹത്തിലാണേലും അങ്ങനെയാണ്. അപ്പോൾ അച്ഛൻ്റെ ആ ഒരു പേര് തന്നെയാണ്. അല്ലെങ്കിൽ ആ പൈതൃകം അച്ഛൻ്റെ മകളായി അമ്മ ഇവിടുത്തെ കുടുംബ അച്ഛൻ്റെ ജനിച്ചു എന്നുള്ളത് ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്ന ഒരാൾ കൂടിയാണ്. എന്നുവെച്ചാൽ ഒരു അപൂർവ സൗഭാഗ്യമാണല്ലോ. തീർച്ചയായിട്ടും ഞങ്ങൾ അത് മക്കളെല്ലാവരും അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഞങ്ങൾക്ക് കിട്ടേണ്ട അച്ഛനുള്ളപ്പം എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് കിട്ടിയതിനേക്കാളും ഇപ്പോൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പം എല്ലാവരിൽ നിന്നും, അത് ഇവിടെ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, കേരളത്തിൽ എവിടെ ചെന്നാലും പല ജില്ലകളിൽ ചെന്നാലും എവിടെ ചെന്നാലും, ഇനിയല്ല MP ആയിരുന്ന അച്ഛനായിരുന്നു 15 വർഷം. അപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ട് ആരെങ്കിലുമൊക്കെ വന്ന് നേതൃത്വത്തിലുള്ളവരെയും കാണുമ്പോഴും ഇന്നയാളുടെ മകളെന്ന് പറയുന്ന കിട്ടുന്ന ഒരു സ്നേഹം, അതാണ് ഇന്ന് എനിക്ക് ഏറ്റവും വലിയ ഒരു പുണ്യമായിട്ട് ഞാൻ കാണുന്നത്. എന്നുവെച്ചാൽ അത് കിട്ടുന്നുണ്ട് നല്ലപോലെ,
ടീച്ചർ ഒക്കൽ ഡിവിഷനിൽ സംവരണ സീറ്റിലും ജനറൽ സീറ്റിലും ജയിച്ച് 10 വർഷം പൂർത്തിയാകാൻ പോകുന്ന ഈ വേളയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാത്തതിൽ വിഷമം തോന്നുന്നുണ്ടോ?
യാതൊരു വിഷമവുമില്ല. ഇതൊക്കെ ഓരോ നിമിത്തങ്ങളായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറായി തെരഞ്ഞെടുപ്പിൽ നിന്നു, മെമ്പറായി. അത് എറണാകുളം ജില്ലയിൽ 2 പ്രാവശ്യവും ഭരണം വന്ന് കിട്ടിയത് കോൺഗ്രസിനാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ന്യായമായിട്ടും അതിൽ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ പ്രസിഡൻ്റ് ആവണമെന്നോ ഒന്നും വിചാരിച്ചല്ല ഈ നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ വരുന്നത്. അപ്പോൾ കിട്ടുന്ന നമുക്ക് എന്താണോ ഒരു ഉത്തരവാദിത്വം, അത് വേണ്ട പോലെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഒരു ശരിക്കു പറഞ്ഞ ജനപ്രതിനിധിയാവുമ്പോൾ നമ്മുടെ ഒരു ഉദ്ദേശവും തോന്നലും ഒക്കെ. അതുകൊണ്ട് അതിനകത്തൊന്നും ഒരു വിഷമവും ഒരിക്കലും തോന്നിയിട്ടില്ല.
പഴയകാല തലമുറയിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരുടെ വിനയവും ലാളിത്യവും വ്യക്തിത്വവും പകർന്നു കിട്ടിയ അപൂർവ വ്യക്തികളിലൊരാണ് ശ്രീമതി ശാരദാ മോഹൻ. വളരെയേറെ സന്തോഷത്തോടും ചിരിച്ചുകൊണ്ടും മാത്രമേ ശാരദ ചേച്ചിയെ കാണാറുള്ളൂ. ശാരദ ചേച്ചിയെ കാണുമ്പോൾ തന്നെ സഖാവ് PKVയെ ഞങ്ങളുടെ ഓർമ്മകളിലേക്ക് ഓടിയെത്തും. ശാരദ ചേച്ചിയെ പോലുള്ള വ്യക്തികൾ വീണ്ടും ജനപ്രതിനിധികളായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ടീച്ചറുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ പെരിയാർ നദി മനോഹരമായിട്ട് ഒഴുകുന്നു. അതിൻ്റെ നടുവിൽ ഒരു പ്രകൃതി രമണീയമായ ഒരു ഗ്രാമമുണ്ട്, ഒക്കൽ തുരുത്ത്. ടൂറിസം മേഖലയ്ക്ക് വേണ്ടി ടീച്ചറുടെ സംഭാവന എന്ത്?
നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ എല്ലായിടത്തും തന്നെ ടൂറിസം ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ. ടൂറിസം അതിനായിട്ടുള്ള മന്ത്രിയുണ്ട്. അതുപോലെ ഇന്ത്യയിലും മറ്റ് രാജ്യങ്ങളിലെ പോലെ തന്നെ ടൂറിസം ഒരു വരുമാന മാർഗം കൂടിയാണ് ശരിക്കും ടൂറിസത്തിലെ പ്രൊമോട്ട് ചെയ്താൽ. അപ്പോൾ പെരിയാറിൻ്റെ തീരം എന്ന് പറഞ്ഞു ആ 3 പഞ്ചായത്തും കാലടി ഡിവിഷനിൽ വരുന്ന 3 പഞ്ചായത്ത്, കാലടിയും ഒക്കലും കാഞ്ഞൂരും പെരിയാറിൻ്റെ തീരം തന്നെയാണ്. അതിൻ്റെ മനോഹാരിത ആ 3 പ്രദേശത്തിനും ഉണ്ട്. അത് അങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാനും ഒക്കലെ പ്രത്യേകിച്ച് എടുത്തു പറയുമ്പം മറ്റ് രണ്ട് പഞ്ചായത്തിനേക്കാളും ഈ തുരുത്തൊരു പ്രത്യേകത സ്ഥലമാണ്, പ്രത്യേകമായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന സ്ഥലമാണ്. അതെന്താണെന്ന് വെച്ചാൽ പെരിയാറിനോട് ചുറ്റി പെരിയാറുണ്ടായി ഉള്ള ഒരു സ്ഥലമാണല്ലോ തുരുത്തെന്ന് പറയുമ്പം. ചുറ്റും പെരിയാർ ഒഴുകുന്നു, അതിന് നടുക്കുണ്ടായിരുന്ന 38 കുടുംബങ്ങളോളം 10 വർഷം മുമ്പ് ഞാൻ അവിടെ തെരഞ്ഞെടുപ്പിന് ചെല്ലുമ്പോഴും ഒക്കെ പറഞ്ഞ് കേട്ടറിഞ്ഞ കാര്യവും അത് കുറേ കുടുംബങ്ങളുണ്ടായിരുന്നു. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ബുദ്ധിമുട്ടും, പിന്നെ ഒരു ഭാഗം വെള്ളം വറ്റി ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഏതായാലും വളരെ അധികം ടൂറിസത്തിന് പ്രാധാന്യവും അല്ലെങ്കിൽ ടൂറിസത്തിന് ചെയ്യാവുന്ന സ്ഥലം തന്നെ. അവിടെയാണ് ഗുരുദേവൻ വന്ന് മറ്റേ ക്ഷേത്രം മറ്റിടത്തുമൊക്കെ എടവൂര് ക്ഷേത്രത്തിനെ പറ്റിയുള്ള ആലോചനയൊക്കെ നടത്തിയെന്നൊക്കെ ഞാൻ എവിടെയോ വായിച്ചൊരു അറിവാണ്, പറഞ്ഞു കേട്ട അറിവും. അപ്പോൾ അങ്ങനെ ഗുരുദേവൻ്റെ കാൽപാദം അറിഞ്ഞ സ്ഥലം. അവിടെ എല്ലാ വർഷവും അവിടെ വലിയ വിശേഷമായ ഉത്സവങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പ്രദേശത്തുള്ളവരും ഒക്കെ അതിന്. അപ്പോൾ എനിക്കതിന് അവിടെ ഇപ്പോൾ കുറേ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുമുണ്ട്. ആ ക്ഷേത്രമാണെങ്കിലും എല്ലാ വർഷവും അവിടെ പരിപാടികൾ നടത്തിക്കൊണ്ട് വലിയ വിശേഷമായിട്ട് താലപ്പൊലിയും എല്ലാമായി ഒക്കലിലെ ജനം മൊത്തം ഏറ്റെടുക്കുന്ന ഒരു സ്ഥലവും കൂടെയാണ് ആ തുരുത്ത്. ആ തുരുത്തിൽ ധാരാളം കുട്ടികൾ അതുപോലെ സിനിമാ ഷൂട്ടിങ്ങിന് വരുന്നുണ്ട്. NSSൻ്റെ കോളേജിൽ നിന്നും ശങ്കര കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ വന്നിട്ട് അവിടെ ചെടികൾ നട്ടുപോകുന്നു ആ പെരിയാറിൻ്റെ തീരത്ത്. വളരെ പിന്നെ MLAയുടെ ഫണ്ട് സാജു പോളൊക്കെ ഉപയോഗിച്ച് അവിടെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളാക്കാനും ഒക്കെ ഉള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരാണ് എല്ലാവരും. ഇപ്പോൾ അടുത്ത കാലം കൊണ്ട് അവിടത്തേക്ക് നല്ല റോഡുകൾ, ആ റോഡിന് വേണ്ടി ഒരിക്കൽ ഫണ്ട് വയ്ക്കാൻ എനിക്ക് സാധിച്ചു. ബാക്കിയുള്ളത് MLAയും അല്ലെങ്കിൽ വാർഡ് അങ്ങനെയൊക്കെ ആയിട്ട് ഫണ്ട് വെച്ച് അതിന് പ്രൊമോഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങനെ വളരെ നല്ലൊരു, അതുപോലെ തന്നെ കാലടിയിൽ പറഞ്ഞ ആദിശങ്കരൻ്റെ നാട്, ആഗമാനന്ദ സ്വാമികളും ഒക്കെ നമ്മൾ കേട്ടിരിക്കുന്ന പേരുകളാണ്, വലിയ വലിയ ആൾക്കാർ. അപ്പോൾ അതിനൊക്കെയുള്ള പ്രാധാന്യം ലോകം മുഴുവൻ അറിയും. ആദിശങ്കരൻ്റെ നാടെന്ന് പറയുമ്പം അതിനൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് ഞാൻ കർണാടകത്തിൽ ബാംഗ്ലൂരൊക്കെ ആയിരിക്കുമ്പം ആദിശങ്കരൻ്റെ ഫോളോവേഴ്സാണ് ഒത്തിരി ഉള്ളത്, സ്മാർത്താസ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ക്ഷേത്രവും ആ മുതലക്കുളവും അതിനെല്ലാം പ്രാധാന്യമുണ്ട്. ശിവരാത്രി കടവും ഒക്കെ അവിടെ വലിയ പ്രാധാന്യമുള്ളതാണ് കാലടിയിൽ. അതുപോലെ കാലടിയിലെ കാഞ്ഞൂര് സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ചും കാഞ്ഞൂർ പള്ളി ഭയങ്കര വലിയ പ്രധാനമാണ്. എല്ലാ ജനുവരി 19, 20-കളിൽ അവിടുത്തെ പെരുന്നാളും പുതിയേടം ക്ഷേത്രം അതുപോലെയുള്ള ഒത്തിരി ഇതെല്ലാം ചേർന്ന് മലയാറ്റൂർ പള്ളി അതിനോട് അടുത്ത് വരും, കാലടിക്ക് അടുത്ത് തന്നെ ചേരുന്നു. എല്ലാം ടൂറിസത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതും ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ജനങ്ങൾ ധാരാളം വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ചെയ്യാവുന്ന റോഡ് വികസനവും മറ്റേതൊക്കെ കൂടെ നിൽക്കാൻ സാധിച്ചു എന്ന് പറയാം.
ഈ 5 വർഷത്തെ വികസനത്തെക്കുറിച്ച് ടീച്ചർക്കൊന്ന് ഓർത്തെടുക്കാമോ?
തീർച്ചയായിട്ടും.
കൊടുത്ത വികസനത്തിൽ ജനപ്രതിനിധിയായി വന്നതിന് ശേഷം 5 വർഷമല്ല 10 വർഷവും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നത് തന്നെയാണ് എല്ലാം. 10 വർഷം മുമ്പ് കഴിഞ്ഞ 2015 ജനപ്രതിനിധിയായിട്ട് വന്നപ്പോഴും 2020 ജനപ്രതിനിധിയായിട്ട് വന്നപ്പോഴും അത് ജനറൽ സീറ്റായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം വനിതാ സീറ്റ് തന്നെയായിരുന്നു. അങ്ങനെ വന്നപ്പോൾ കൊടുത്ത വികസനങ്ങളിലേക്ക് എത്തിയ കാര്യങ്ങൾ മറന്നിട്ടില്ല, നല്ലോണം പറയാൻ സാധിക്കുന്നതാണ് കഴിഞ്ഞ 5 വർഷത്തെ ആണെങ്കിലും. അത് പറയുമ്പോൾ ആദ്യത്തെ 5 വർഷം എനിക്ക് എടുത്തു പറയാൻ പറ്റുന്ന 41 വാർഡാണ് ഈ 3 പഞ്ചായത്തും കൂടെ കൂടി. കാഞ്ഞൂർ വാർഡുകൾ മൊത്തമുണ്ട്, കാഞ്ഞൂർ പഞ്ചായത്ത് മൊത്തവും ഒക്കൽ പഞ്ചായത്തും അതുപോലെ കാലടിയിലെ 10 വാർഡുമാണ് ചേരുന്നത്. അവിടെ മാണിക്യമംഗലം, ചെറിയ അതൊക്കെ വലിയ പ്രാധാന്യം ഉള്ള സ്ഥലങ്ങൾ തന്നെയാണ്, എല്ലായിടവും അതുപോലെ പ്രാധാന്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ 41 വാർഡുകളിലേക്കും എല്ലാ ഫണ്ടും എല്ലായിടത്തേക്കും ഫണ്ട് കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാൻ വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ 3 പഞ്ചായത്തിലും ഭരിക്കുന്ന രാഷ്ട്രീയം പാർട്ടി ഏതാണോ എന്നുള്ളതിന് വ്യത്യാസമുണ്ട്. ആദ്യത്തെ ടൈമിൽ കാലടിയിൽ മാത്രം LDFൻ്റെ ഭരണം ഉണ്ടായിരുന്നു. പക്ഷേ കാഞ്ഞൂരും ഒക്കലും ഭരണം വേറെ പാർട്ടിയാണ്, കോൺഗ്രസ്സാണ് ഭരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഒരു 10 11 വാർഡ് ആണ്, അല്ലെങ്കിൽ ഭരിക്കുന്നതിൻ്റെ പകുതി വാർഡുകളിൽ കുറവാണ് LDFന് മെമ്പർമാർ ജയിച്ചിട്ടുള്ളത്. മറ്റേത് കൂടുതലും മറ്റ് പാർട്ടികളുടെ കോൺഗ്രസിൻ്റെ മെമ്പർമാരാണ്. പക്ഷേ അങ്ങനെ നോക്കാതെ തന്നെ 41 വാർഡുകളിലേക്ക് നമുക്ക് ഫണ്ട് വിനിയോഗിക്കണമെന്നുള്ളത് പാർട്ടിയുടെ ആണെങ്കിലും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരു ജനപ്രതിനിധിയായ വികസനം വരുമ്പോൾ അതിനകത്ത് രാഷ്ട്രീയം നോക്കരുത്, ജാതി മതവ്യത്യാസമില്ലാതെ നമ്മൾ ഫണ്ട് കൊടുക്കാൻ പറ്റുന്നത് വ്യക്തിഗതമായിട്ടുള്ള ആനുകൂല്യങ്ങളാണോ അല്ലെങ്കിൽ മറ്റേ തരത്തിലുള്ള പശ്ചാത്തല വികസനമാണോ ബിൽഡിംഗ് ആണോ ഉണ്ടാക്കുന്നത്, അതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടുന്നത് ആ നാടിൻ്റെ വികസനത്തിന് എന്തുതകുന്നോ അത് ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി തന്നെ വെച്ചുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് ഈ 10 വർഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും നമുക്ക് ഞാൻ പൊതുവായിട്ട് പറയുമ്പോൾ അംഗൻവാടി പണിയാൻ സാധിച്ചിട്ടുണ്ട് കാലടിയിൽ, നല്ലൊരു അംഗൻവാടി. ജനകീയ ആസൂത്രണം ഇത് വെച്ച് കുടുംബശ്രീക്ക് വേണ്ടി ഒരു വനിതാ ക്യാൻറ്റീനിന് കാലടി പഞ്ചായത്തിനോട് ചേർന്ന് ഒരു ഫണ്ട് വയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്, ഇപ്പല്ല 15-20. അതുകൂടാതെ കാഞ്ഞൂരുള്ള അംഗൻവാടിക്ക് ഫണ്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. സാംസ്കാരിക നിലയം, ഒരു SC സാംസ്കാരിക നിലയം കാലടിയിൽ 2 വർഷത്തെ ഫണ്ട് വെച്ചിട്ട് ഒരു 30 ലക്ഷത്തിൻ്റെ അടുത്ത് വെച്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ റോഡുകൾ പശ്ചാത്തല വികസനം നല്ലപോലെ പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾക്ക് ഓരോ വർഷവും കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ ഈ 5 വർഷത്തിലെന്ന് പറയുമ്പം അത്രയും ഫണ്ടില്ല. കഴിഞ്ഞ ടൈമിൽ കിട്ടിയ ഫണ്ട് ഈ പ്രാവശ്യം ഇല്ലായിരുന്നു. എന്നാലും ഒരു വർഷം ഒരു 2-3 കോടിയുടെ അടുത്ത് ഫണ്ട് കിട്ടും. ആ ഫണ്ട് റോഡ് വികസനത്തിനാണ് 2.5 കോടിയോളം ഞങ്ങൾക്ക് ചിലവാക്കാൻ സാധിക്കുക, മെയിൻ്റനൻസ് ഫണ്ടാണ്. അപ്പോൾ അങ്ങനെ കൊടുത്ത ഫണ്ടിൽ പറയുമ്പോൾ ഒക്കലെ എടുത്തു പറയാൻ സാധിക്കുന്നത് ചേലാമറ്റത്ത് നമ്മൾ അമ്പലത്തിന് ദക്ഷിണകാശി എന്ന് പറയുന്ന ആണല്ലോ ചേലാമറ്റം കൃഷ്ണൻ്റെ ക്ഷേത്രം. അത് MC റോഡിൽ നിന്ന് ചേലാമറ്റം തുടങ്ങി ഒക്കൽ വന്ന് ചേരുന്ന ഏതാണ്ട് ഒരു 6-7 കിലോമീറ്ററോളം വരും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവിടെ പ്രളയം വന്ന കാലം നമ്മൾ മറക്കാൻ പറ്റില്ല. പ്രളയ സമയത്ത് വെള്ളം കയറുന്ന സ്ഥലവും ഈ തുരുത്തിലുമൊക്കെ അന്ന് പോയത് ഓർക്കുന്നുണ്ട്. കോവിഡ് വന്ന കാലങ്ങൾ, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളായിരുന്നു ഈ കാലങ്ങളിൽ. അപ്പോൾ പ്രളയത്തിന് വേണ്ടി സർക്കാരിൽ നിന്ന് ഓരോ കോടി വെച്ച് ഓരോ MLAക്കും കൊടുത്തുകൊണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു 75 ലക്ഷം ചേലാമറ്റത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അതുകൂടാതെ ഇന്ന് ആ ചേലാമറ്റം റോഡ് ഞാൻ 10 വർഷം മുമ്പ് കാണുന്ന റോഡും അത് ജനങ്ങൾക്ക് അവിടെ ഈ കർത്തവ വെളിയിടാൻ തർപ്പണം നടത്തുന്ന സ്ഥലമാണ്, ലക്ഷങ്ങൾ ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ പോകാൻ പറ്റാത്ത അവസ്ഥയിൽ വഴികൾ മോശമായി. ഞാനും പണ്ട് പോയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ജനപ്രതിനിധിയൊക്കെ ആവുന്നത്. അപ്പോഴേ ജനപ്രതിനിധിയായപ്പോൾ മനസ്സിൽ കണ്ടത് യാത്ര ചെയ്ത് പോകുന്ന റോഡുകളൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ അവിടെയും ഇവിടെയും. അവിടെ ഏതാണോ മോശം അവിടെ അനുസരിച്ച് നമ്മൾ കൊടുക്കണം എന്നുള്ളൊരു മനസ്സിൽ കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്തിന് 6 മീറ്റർ കുറഞ്ഞ ചെറിയ റോഡുകൾ കൊടുക്കാൻ പറ്റില്ല. വലിയ റോഡുകൾ വീതി കൂടിയ 6 മീറ്ററിൽ കൂടുതലേ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചേലാമറ്റം റോഡ്, അതുപോലെ Nampally Perumattom road, Okkal Vallam CSB road, Catholic Syrian bank road, ഇതൊക്കെ വലിയ വലിയ റോഡുകളാണ്. ആ റോഡുകൾക്കും അതുപോലെ തന്നെ ആൻഡോപുരം കൊടുവേലിപ്പടി റോഡ്, കലുങ്ക് പണിതിട്ടുണ്ട് ആൻഡോപുരം പള്ളിയുടെ മുമ്പിൽ. ഇതിനുമെല്ലാം ഫണ്ട് അതൊരു 15 ലക്ഷം വെച്ചിട്ട് നല്ലൊരു പഴയ 65 പണിത് പോയിരുന്നിട്ട് പുതിയതാക്കി പണിയാൻ സാധിച്ചു. അംഗൻവാടികൾ പണിയാൻ സാധിച്ചു. ഒക്കൽ ഈ കഴിഞ്ഞ 5 വർഷത്തിന്, കഴിഞ്ഞ വർഷമാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്, ഒരു അംഗൻവാടി 20-ഓ 25 ലക്ഷം കൊടുക്കാൻ. പിന്നെ പഞ്ചായത്ത് ഫണ്ടൂടെ ഉപയോഗിച്ച് 30-32 ലക്ഷത്തിന് നല്ലൊരു അംഗൻവാടി 13-ാം വാർഡിൽ. അംഗൻവാടി ഇല്ലാത്ത സ്ഥലമായിരുന്നു, സർക്കാർ സ്ഥാപനം അവിടെ ഇല്ല, അപ്പോൾ അവിടെ കൊടുക്കാൻ സാധിച്ചു. ഇതൊക്കെ ഒരു വലിയ ഭാഗ്യമായി കാണുകയാണ്. അതിന് ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കൊരു വലിയ സന്തോഷമുണ്ട്. എത്താപ്പള്ളിത്തോട് കൃഷിയോഗ്യമാക്കാനും അതുപോലെ കൊടുവേലിച്ചിറയുടെ എടവൂര് ശങ്കര ക്ഷേത്രമുണ്ട്, ആ സ്കൂളുണ്ട്, ക്ഷേത്രമുണ്ട്, നല്ലൊരു അന്തരീക്ഷം. അതുമൊക്കെ ഈ പറഞ്ഞ പോലെ ചിറ അതിൻ്റെ അവിടെ ഒഴുകുന്നു. അവിടെയും എല്ലാവർക്കും പോയി ആ കൊടുവേലിത്തറയിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പായലും കൊണ്ട് നോക്കാൻ പറ്റാത്ത സ്ഥലമായിരുന്നു. നടന്ന് വേണമെങ്കിൽ അപ്പുറം കയറാം. അതുപോലെ അതൊരു ക്ലീനിങ്ങിനായിട്ട് 1.5 കോടി 1.75 കോടിയൊന്നും പോരാ, എന്നാലും എനിക്ക് അത്രയാണ് അവിടെ നമുക്ക് കിട്ടിയത്, വയ്ക്കാൻ സാധിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് ഇപ്പോഴത്തെ മന്ത്രി പ്രസാദ്, പി പ്രസാദ്, കൃഷി വകുപ്പ് മന്ത്രി വന്നാണ്. കൃഷി വകുപ്പിൻ്റെ കീഴിലാണ് ഈ KLDC. അപ്പോൾ അങ്ങനെ കിട്ടിയ ഫണ്ടായിരുന്നു അവിടെ. എന്നിട്ട് നല്ലൊരു ഇരിപ്പിടവും അതുപോലെ ജനങ്ങൾക്ക് വന്നാൽ അവിടെ കുളിക്കാനും പൂജാരി അവിടുത്തെ അമ്പലത്തിലേക്ക് പ്രത്യേകിച്ച് എല്ലാത്തിനും പ്രകൃതിരമണീയമായിട്ട് പറഞ്ഞ സ്ഥലമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനെല്ലാം ഫണ്ട് വയ്ക്കാൻ, അതുപോലെ ഈ 2.5 കോടിയിൽ ഒരു 55-60 ലക്ഷത്തോളം എത്താപ്പള്ളി തോട് കൃഷിയോഗ്യമാക്കാനും എടുക്കാനുമൊക്കെ കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. മറ്റേ റോഡുകൾക്കൊക്കെ ഫണ്ട് വെച്ചിട്ടുണ്ട്. ഏതാണ്ട് പറഞ്ഞാൽ പിന്നെ ഒക്കൽ ഫാം അത് എടുത്തു പറയേണ്ടതാണ്. ഒക്കൽ ഫാമിൻ്റെ അടുത്ത് അവിടുത്തെ സൂപ്രണ്ട് തന്നെ പറയാറുണ്ട്, ഈ ആദ്യത്തെ 5 വർഷം അത്രയ്ക്ക് അങ്ങോട്ട് ഫണ്ട് കൊടുത്തോന്ന് അറിയില്ല, എന്നാലും ഉണ്ട് 1-2 കോടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ 5 വർഷം കൊണ്ട് ഒരു വർഷത്തെ, കഴിഞ്ഞ വർഷം 1.5 കോടി, ഈ വർഷം ഏതാണ്ട് 1 കോടി, അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ ഒരു 5-6 കോടി രൂപയുടെ വികസനങ്ങൾ ആക്കി ഒക്കൽ ഫാം സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രമാണ് എടുക്കാൻ സാധിച്ചു. ഫാം ഫെസ്റ്റുകൾ നടത്തുന്നുണ്ട്. അതുപോലെ ജനങ്ങൾക്ക് അവിടെ നിന്ന് വിത്തും നല്ല വിത്ത് നല്ല തയ്യ് ഒക്കെ മേടിക്കാനും കുട്ടികൾക്ക് വന്ന് കൃഷിയെ കാണാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊരുക്കി. ടൂറിസം പ്രധാനമായിട്ടും അവിടെയും ടൂറിസത്തിൻ്റെ ഒരു പ്രോജക്റ്റുണ്ട്. എക്കോ അത് ടൂറിസമാക്കി മാറ്റാനും. പിന്നെ എന്താ അവിടെ എന്ന് വെച്ചാൽ ഈ അവിടുത്തെ മീൻ വളർത്തലുണ്ട്, ബാക്കിയെല്ലാം അതിൻ്റെ മുള്ളു അതുകൊണ്ടുണ്ടാക്കുന്ന വളങ്ങൾ കാർബൺ ന്യൂട്രൽ ഫാമാക്കി എടുക്കാൻ അനൗൺസ് ചെയ്യുന്ന ഇന്ത്യയിലേന്നാണ് വേണമെങ്കിൽ പറയാം ആദ്യത്തെ ഒരു ഫാമാണ്. വേറെ യാതൊരു രാസവളങ്ങളും ഉപയോഗിക്കാതെ കാർബൺ ന്യൂട്രൽ രാസം ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്ന അവിടെ തന്നെ ഉണ്ടാക്കുന്ന അതിനുവേണ്ടി അവിടുത്തെ ഫാം ഓഫീസ് സൂപ്രണ്ടുമാർ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഇപ്പം പുതിയ സൂപ്രണ്ട് വന്നു, ഫിലിപ്പ് ജി എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. അവരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിച്ച് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ധാരാളം കൊടുത്ത് ഇപ്പോൾ ഒരു ക്യാൻറ്റീന്, കഫ്റ്റേരിയ ഉണ്ടാക്കാൻ, ടോയ്ലറ്റ് ബ്ലോക്ക് ഉണ്ടാക്കാൻ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഫണ്ടുകൾ അവിടെയും കൊടുക്കാൻ 5-6 കോടിയോളം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മൾ എൻ്റെ ഡിവിഷനായതുകൊണ്ട് അത് ചേർത്ത് പറയുന്നു, അങ്ങനെയും കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ റോഡുകൾ, അംഗൻവാടികൾ, പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ കോവിഡ് കാലത്ത് ഡയാലിസിസിന് ഫണ്ട് ഞങ്ങൾ കൊടുത്തിരുന്നു വ്യക്തികൾക്ക്. അത് വലിയ പ്രയോജനമായി. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്നവർ ധാരാളം പൈസ കൊടുത്താണ് പോയിക്കൊണ്ടിരുന്നത്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 20, 21, 21, 22 കാലങ്ങളിൽ ഒരു 900 രൂപ വെച്ച് ഒരു ഡയാലിസിസ് പേഷ്യൻ്റ് ആരൊക്കെ ചോദിക്കുന്നോ അവർക്ക് കൊടുക്കാൻ കാർഡ് കൊടുത്ത് അവർ ഹോസ്പിറ്റലിൽ ചെന്നാൽ മതി, ബാക്കി പൈസ കൊടുത്താൽ മതി. 900-ൽ കൂടുതലാവുന്ന എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കുക. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുന്ന എല്ലാവർക്കും കൊടുത്തിരുന്നു. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന ഒരു കുട്ടിയാണ് ഈയിടെ മരിച്ചുപോയി. നമുക്ക് അവിടെ ഒരു കുട്ടി നീതു എന്ന് പറഞ്ഞിട്ട് വലിയ ചെറിയ പിള്ളേർ വരെ ഡയാലിസിസ് ചെയ്യുന്നവരും കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടും നമുക്ക് മനസ്സിലാവും. കാലടിയിലും കാഞ്ഞൂരും മൊക്കലും എല്ലായിടും. പിന്നെ ഭിന്നശേഷിക്കാർക്ക് മുച്ചക്ര വാഹനങ്ങൾ, അതും ഇപ്പോൾ കഴിഞ്ഞ മിനിങ്ങാന്നാണ് ജില്ലാ പഞ്ചായത്തിൽ നമ്മൾ കൊടുത്തത് എല്ലാവർക്കും. വീൽ ചെയർ, ഇലക്ട്രോണിക് വീൽ ചെയറുകൾ, പിന്നെ ആരോഗ്യ ആയുർവേദം, ഓപ്പൺ ആയുർവേദം, ആശുപത്രികളിലേക്ക് ധാരാളം ഫണ്ട് വയ്ക്കുന്നുണ്ട്. ജില്ലാ ആയുർവേദ ആശുപത്രി കച്ചേരിപ്പടി, ഞാൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും കൂടിയാണ്, ഇന്ന് അതിൻ്റെ അവസാന കമ്മിറ്റിയായിരുന്നു. അപ്പോൾ ആയുർവേദ ആശുപത്രിയിലേക്ക് ആരോഗ്യലക്ഷ്മി എന്ന് പറഞ്ഞൊരു പദ്ധതി, എന്താ വെച്ചാൽ 60 വയസ്സ് കഴിഞ്ഞ് എല്ലാവരും, 6 വയസ്സില്ല അതിനകത്ത്, ആര് വന്നാലും ആ മരുന്നുകൾക്ക് ഏതാണ്ട് 1 ലക്ഷം രൂപ കൊടുക്കും, അതിൻ്റെ കൊടുക്കാൻ സാധിക്കുന്നു. പിന്നെ പ്രഗ്നൻ്റ് ആയവർക്ക്, സ്ത്രീകൾക്ക് അത് മാതൃ ഇതെന്ന് പറഞ്ഞിട്ടൊരു പേരിൽ ഇങ്ങനെ ഇങ്ങനെ ഫണ്ടുകൾ നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വിവിധ പ്രോജക്റ്റുകൾ നല്ലപോലെ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് സ്കൂളുള്ളവർക്ക് അതിന് കൊടുക്കും. പക്ഷേ എൻ്റെ ഡിവിഷനിൽ ഗവൺമെൻറ് സ്കൂളൊന്നുമില്ല, ഹൈസ്കൂളും ഹയർ സെക്കൻഡറി. അപ്പോൾ ഇതുപോലെ പിന്നെ ഓപ്പൺ ജിം എല്ലാ ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ഓപ്പൺ ജിം വയ്ക്കുന്ന പദ്ധതിയാണ്. കാഞ്ഞൂർ വച്ച് കഴിഞ്ഞു. കാലടിയിൽ, കാഞ്ഞൂർ ഇനി ഒരെണ്ണം കൂടെ, കാലടിയിൽ സ്ഥലം കിട്ടാത്തതുകൊണ്ടും പഞ്ചായത്തിൻ്റെ സ്ഥലം വേണം. അപ്പോൾ ഒക്കൽ തൊണ്ടുകട 3-ാം വാർഡിലേക്കായിട്ട് 2-ാം വാർഡുമായിട്ട് അവിടെ ഇപ്പം വച്ച് തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ പദ്ധതി. പിന്നെ she fitness centre, അത് അംഗൻവാടിയുടെ മേളിൽ വനിതാ ബിൽഡിംഗ് ഉണ്ടല്ലോ വനിതകൾക്കുള്ള, അവിടെ ഒരു 5 ഐറ്റം കൊണ്ടുവയ്ക്കും, അത് അവർക്ക് പ്രയോജനപ്പെടുത്താം. ഇതുപോലെയുള്ള പദ്ധതികൾ കിട്ടുന്നതൊക്കെ നമ്മൾ എല്ലാ ജില്ലാ പഞ്ചായത്തും, ലൈബ്രറികൾക്ക് ലാപ്ടോപ്പ്, ലൈബ്രറികൾക്ക് വാക്വം ക്ലീനർ, ഇനി പറയുമ്പം ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അതൊക്കെ ഒരു സംതൃപ്തി നൽകുന്ന കാര്യങ്ങളാണ്. ഒത്തിരി ഫണ്ട് മൊത്തം നോക്കുവാണെങ്കിൽ ഈ 5 വർഷം അല്ലെങ്കിൽ 5 വർഷം കൊണ്ട് ഒരു 10 കോടി എല്ലാ പഞ്ചായത്തിലും കൂടെ വയ്ക്കാൻ സാധിക്കുന്നുണ്ട്. 10ഓ 12ഓ കണക്കങ്ങനെ കൃത്യം എടുത്തില്ല, കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളെ പറ്റി പ്രത്യേകിച്ച് പറയുന്നില്ല. ഈ ഓക്കൽ ഫാമിൻ്റെയും കൂടെ ചേർന്നാൽ 15 ഒക്കെ വരും. അങ്ങനെ.
നമ്മുടെ എറണാകുളം ജില്ല കാലടി ഡിവിഷൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ ചേച്ചി 10 വർഷക്കാലമായി ജില്ലാ പഞ്ചായത്തിൻ്റെ മെമ്പറായി സേവനം അനുഷ്ഠിക്കുന്നു. കാലടി ഡിവിഷനിലുള്ള ജനസമൂഹത്തിൻ്റെ 41 വാർഡുകളിലെയും സന്ദർശിക്കുവാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എനിക്ക് ചേച്ചിയുടെ കൂടെ പോയി ജനങ്ങളുടെ ഹൃദയമെടുപ്പ് അറിയുവാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും ഉള്ള ജനസമൂഹം ചേച്ചി വിളിക്കുന്നത് ജാതി മത വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ശാരദ ചേച്ചി എന്നാണ്. അപ്പോൾ ചേച്ചി എന്നുള്ള അഭിസംബോധന ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഒരു മെമ്പറുണ്ടായിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് അത് അദ്ദേഹം മെമ്പറാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലായിരുന്നു ആ കാലഘട്ടത്തിൽ പോയിക്കൊണ്ടിരുന്നത്. ചേച്ചി വന്നതിന് ശേഷം അറിയാം, ഈ ജില്ലാ പഞ്ചായത്ത് കൊണ്ട് കാലടി പഞ്ചായത്തിനും അതുപോലെ തന്നെ കാഞ്ഞൂർ പഞ്ചായത്തിനും ഒക്കൽ പഞ്ചായത്തിനും ഏറ്റവും കൂടുതൽ വികസനം ഉണ്ടാവാൻ സാധിച്ച ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ ചേച്ചിയാണ്. നമുക്ക് റോഡുകൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒക്കൽ പഞ്ചായത്തിൽ കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്നും ദക്ഷിണകാശി എന്ന് പറയുന്ന ചേലാമറ്റ ക്ഷേത്രത്തിലേക്ക് വരുന്ന റോഡ് തന്നെ കണ്ടാൽ ഏകദേശം ഒരു 5 കിലോമീറ്ററോളം ആ റോഡിൻ്റെ എല്ലാ മേഖലയിലും നല്ല മനോഹരമായ കട്ടകൾ വിരിച്ച് ഏറ്റവും നല്ല വീതിയിലുള്ള ഒരു റോഡാക്കി മാറ്റുവാൻ നമുക്കറിയാം സിംഗപ്പൂർ പോലുള്ള വികസനം സൃഷ്ടിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ റോഡ് മനോഹരമാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒക്കൽ പഞ്ചായത്തിലെ ഏകദേശം 28 റോഡുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് അവിടെ ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതമായി ശാരദ ചേച്ചിക്ക് നൽകാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ വികസനത്തിൻ്റെ ഒരു മുഖം വിവിധ മേഖലയിലുള്ള റോഡുകളായാലും തോടുകളായാലും പുഴയോരങ്ങളായാലും വിവിധ പുഴയോരങ്ങൾ കെട്ടി സംരക്ഷിച്ച് അവിടെ ആളുകൾക്ക് കുളിക്കുന്നതിനായി മനോഹരമായ കടവുകൾ സൃഷ്ടിക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ നമ്മുടെ നാടിൻ്റെ വലിയൊരു സ്വത്താണ്. കാരണം PK Vasudevan നായരുടെ, PKVയുടെ മകൾ എന്നർത്ഥത്തിൽ, മുൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകൾ എന്നർത്ഥത്തിലും എല്ലാം വളരെ ഭംഗിയായി. കാരണം ആ കുടുംബ പാരമ്പര്യം, ഞാൻ അതാണ് എടുത്ത് പറയുന്നത്, കുടുംബ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമ. രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ചേച്ചി ടീച്ചർ ജയിച്ചു വന്നതിന് ശേഷം രാഷ്ട്രീയം നോക്കാതെ എല്ലാ തലത്തിലേക്കും എല്ലാ സ്ഥലത്തേക്കും എല്ലാവരെയും ഒരുപോലെ കണ്ട് വികസനങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ വളരെ കാഴ്ചപ്പാടോടെയാണ് പെരുമാറിയത്. ഈ ചേലാമറ്റം അമ്പലത്തിൻ്റെ പ്രധാന റോഡായ ഒക്കൽ ചേലാമറ്റം അമ്പലം വല്ലം റോഡ്, ആ റോട്ടിലേക്ക് മാത്രം എനിക്ക് തോന്നുന്ന 1 കോടി രൂപയോളം ചെലവഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ടൈല് വിരിക്കുന്നതിന് വേണ്ടിയിട്ട് തോന്നുന്നല്ല, ചെലവഴിച്ചിട്ടുണ്ട്. അത് 14-ാം വാർഡും 15-ാം വാർഡും കണക്ട് ചെയ്ത് വരുന്ന വാർഡാണ്. രണ്ടിലേക്കും പൈസ തരുന്ന കാര്യത്തിലാണെങ്കിലും ടൈല് വിരിച്ച് പൂർത്തീകരിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം എന്ത് കാര്യത്തിനായാലും സംസാരിക്കുമ്പോഴും പറയുമ്പോഴും ഇടപെടുമ്പോഴും എല്ലാം ആ ഒരു പാരമ്പര്യം നമുക്കെപ്പോഴും ആ പ്രവർത്തനത്തിൽ കാണാൻ സാധിക്കും. യാതൊരു അഹങ്കാരമില്ലാതെ, യാതൊരു ബുദ്ധിമുട്ട് സംസാരിക്കുന്നതിലോ ഇടപെടുന്നതിലോ ബുദ്ധിമുട്ട് കാണിക്കാതെ വളരെ സ്നേഹത്തോടെ ആത്മാർത്ഥതയോടെ ഒരു സ്വന്തം അനിയനെ പോലെ എന്നെ എന്നും കണ്ടിട്ടുണ്ട്, എന്നോട് ഇടപഴകിയിട്ടുണ്ട്. എന്നോടൊന്നും മാത്രമല്ല, എന്നെ മറ്റെല്ലാവരെയും കാണുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്. എല്ലാവരോടും ഇടപഴകുന്ന ടീച്ചർ ഒരുപോലെയാണ്. അതിനകത്ത് പ്രത്യേക രാഷ്ട്രീയം നോക്കുന്നത് കണ്ടിട്ടില്ല. അത് വളരെ നല്ലൊരു അഭിപ്രായം എനിക്ക് ടീച്ചറെ കുറിച്ച് പറയാനുള്ളത്.